ജയകരമാം ജീവിതം ഞാൻ ചെയ്തിടുവാനായി ജയകരമാം.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ആവർത്തന പുസ്തകം 33-ന്റെ 25-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: നിന്റെ ബലം ജീവപര്യന്തം നിൽക്കട്ടെ. ദൈവം മനുഷ്യനെ നിഷ്കളങ്കരും നിർമ്മലരും പാപരഹിതരുമായിട്ടാണ് ആ ഏദെനിൽ സൃഷ്ടിച്ച് പാർപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഏദേനിലെ പരിസ്ഥിതി ദൈവസാന്നിധ്യം ആയിരുന്നു. നിഷ്പാപാവസ്ഥയിലായിരുന്ന മനുഷ്യൻ നിരന്തരം ദൈവവുമായുള്ള കൂട്ടായ്മ ബന്ധത്തിൽ ആയിരുന്നു എന്നത് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അന്ന് മനുഷ്യൻ ആത്മീകമായും ശാരീരികമായും മാനസികമായും വികാരപരമായും പൂർണ്ണ ആരോഗ്യമുള്ളവനായിരുന്നു എന്നതും സ്മരണീയമാണ്. ആദാമിനും ഹൗവയ്ക്കും അനുസരണക്കേടിനാൽ ലംഘനവും പാപവും ആത്മാവിൻ്റെ മരണവും പിന്നീട് വന്നു ഭവിച്ചതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണത്തിൽ നിന്നും പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിലേക്ക് അവർ മാറ്റപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. സമ്മൂല്യങ്ങളൊക്കെയും നഷ്ടമായി. വിപരീതമായ ആ അവസ്ഥയിലേക്ക് അവര് ചെന്ന് ഭവിപ്പാനായിട്ട് ഇടയായിത്തീർന്നു. രോഗം, അവ്യവസ്ഥ അഥവാ ക്രമഭംഗം, അവശത, ദുരിതം, അസ്വാസ്ഥ്യം, അത്യാഹിതം, ഭിന്നത, അധൈര്യം, നിരാശ, പരസ്പര വൈരുദ്ധ്യം, വിഘടനം ഇവയൊക്കെയാണ് അനുസരണക്കേടിൻ്റെ ഫലങ്ങളായിട്ട് വന്ന് ഭവിപ്പാനായിട്ട് ഇടയായിത്തീർന്നിട്ടുള്ളത്. പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇംഗ്ലീഷിലൊരു പദമുണ്ട്, ഈസ് എന്ന ആ പദത്തിന്റെ അർത്ഥം സുഖം, ആശ്വാസം, മനഃശാന്തി എന്നൊക്കെ ആയിരിക്കുമ്പോൾ ഡിസീസ് എന്നാൽ അസുഖം അഥവാ രോഗം എന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
രോഗത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ അത് സാത്താന്യ ആക്രമണം മൂലമായിട്ട് രോഗം വന്നു ഭവിക്കുന്നത് കാണുവാൻ കഴിയും. തിരുവചനത്തിൽ അനേക ഉദാഹരണങ്ങൾ അതിനുണ്ട്. ഭൂതഗ്രസ്തനായ ഊമനെ പറ്റി മത്തായിയുടെ സുവിശേഷം 9:32-33 ചെകിടനും ഊമനുമായ ബാലനെ പറ്റി മർക്കോസിന്റെ സുവിശേഷം 9:17 തൊട്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ അവരെ സൗഖ്യമാക്കിയപ്പോഴൊക്കെയും അവരിൽ വ്യാപരിച്ച ഭൂതാത്മാവിനെയാണ്, ആ രോഗത്തെ അല്ല, ഭൂതാത്മാവിനെ ശാസിച്ചതായിട്ടാണ് പഠിക്കുവാനായിട്ട് കഴിയുന്നത്. അതേപോലെ 18 വർഷം ഊനിയായി ഒട്ടും നിവരുവാൻ കഴിയാതിരുന്ന അവളെ സൗഖ്യമാക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം 13 നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നു. കർത്താവ് അവളോട് പറയുന്നത് നിന്റെ രോഗം മാറട്ടെ എന്നല്ല, രോഗബന്ധനം അഴിയട്ടെ എന്ന് പറഞ്ഞ ആ രോഗബന്ധനത്തെയാണ് അഴിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്കറിയാം, ഒരു പക്ഷവാത രോഗിയെ അവര് ആ ഭവനത്തിന്റെ മേൽപ്പുര പൊളിച്ച് കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ അവനോടും കർത്താവ് പറഞ്ഞത്, നീ സൗഖ്യമാകുവാനല്ല, പ്രത്യുത നിന്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നത് കാണുവാൻ കഴിയും. അപ്പോൾ അവിടെ രോഗത്തിന്റെ പ്രധാന കാരണം പാപമാണ് എന്ന് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. മറ്റു ചില കാരണങ്ങളാലും മനുഷ്യൻ രോഗികളായി തീരാറുണ്ട്. ആ പോഷകാഹാരക്കുറവ് കൊണ്ട്, അതേപോലെ പ്രകൃതി നിയമങ്ങൾ ലംഘിക്കുന്നത് കൊണ്ട്, ആ പ്രായാധിക്യം ബാധിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതൊക്കെ ആ നിലകളിലാണ്. എന്നാൽ ഇവിടെ പറയുകയാണ്, നിന്റെ ബലം ജീവപര്യന്തം നിൽക്കട്ടെ. അത് പ്രായാധിക്യത്തിലായിരുന്നാലും എവിടെയായിരുന്നാലും കർത്താവിനോട് ചേർന്ന് ദൈവകൽപ്പന അനുസരിക്കുന്ന മക്കൾക്ക് ആ ബലമുണ്ടായിരിക്കും. മോശ മരിക്കുമ്പോൾ അവന് 120 വയസ്സായിരുന്നു. അവന്റെ കണ്ണു മങ്ങാതെയും അവന്റെ ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു എന്നാണ് ആവർത്തന പുസ്തകം 34:7 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവിനെ കുറിച്ച് അനേക പദങ്ങളുള്ളപ്പോൾ ഒരു പദമാണ് യഹോവ റാഫ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്നാണ് പുറപ്പാട് പുസ്തകം 15:26 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പല പ്രയാസങ്ങളുടെയും പ്രതികൂലത്തിന്റെയും കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിലായിരിക്കേണ്ടുന്ന മനുഷ്യൻ പാപം ചെയ്ത് പാപത്തിന്റെ ഫലമായിട്ട് അവന് വന്നു ഭവിച്ച നാശങ്ങളും രോഗങ്ങളും ഇതൊക്കെയാണ് നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആയതിനാൽ ദൈവവുമായിട്ട് പരിപൂർണമായ നിരപ്പ് പ്രാപിച്ച് പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമ്മുടെ പാപത്തിന് പരിഹാരമായി ക്രൂശിൽ യാഗമാക്കി. അതിലൂടെ രോഗവും അതിന്റെ ശാപവും എല്ലാം മാറ്റിത്തന്നു. ആ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാൻ, തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാൻ, അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ. അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ. അന്ധകാരം കൊണ്ടു മൂടപ്പെട്ട ലോകത്തിൽ, അന്ധകാരം കൊണ്ടു മൂടപ്പെട്ട ലോകത്തിൽ എന്നെ വീണ്ടെടുത്ത രക്ഷിതാവെ ദിനം മുഴുവനും സൂക്ഷിക്ക. വീണ്ടെടുത്ത രക്ഷിതാവെ ദിനം മുഴുവനും സൂക്ഷിക്ക. സൗന്ദര്യത്തിൻ പൂർണ്ണതയാകുന്ന സിയോനിൽ നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.